250 കുടുംബങ്ങൾക്ക് കൂടി സൗജന്യമായി കട്ടിലുകൾ നൽകി കാഞ്ഞങ്ങാട് നഗരസഭ. ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള സമാനതകളില്ലാത്ത ഈ സഹായ വിതരണം ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
2023-24 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാഞ്ഞങ്ങാട് നഗരഭരണസമിതി അർഹരായ വയോജനങ്ങളെ മുൻനിർത്തി കുടുംബങ്ങൾക്ക് സൗജന്യമായി കട്ടിലുകൾ നൽകിയത്. ഇതോടെ നിലവിലെ ഭരണസമിതി ഇതേ രീതിയിൽ ഇതുവരെയായി വിതരണം ചെയ്ത കട്ടിലുകളുടെ എണ്ണം 750ആയി. ബുധനാഴ്ച രാവിലെ ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടത്തിയ മൂന്നാം ഘട്ട കട്ടിൽ വിതരണം നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വയോമിത്രം പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നഗരസഭകളിൽ വളരെ നല്ല രൂപത്തിൽ അവർക്ക് വേണ്ടുന്ന ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നഗരസഭയിൽ കഴിഞ്ഞ 3 വർഷക്കാലമായി 250ഓളം കട്ടിലുകളാണ് നമ്മൾ വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത്തവണയും 250 അർഹരായിട്ടുള്ള ആളുകളെ വിവിധ വാർഡുകളിൽ നിന്ന് കണ്ടെത്തിക്കൊണ്ട് അവരുടെ പ്രായഗണന അനുസരിച്ച് തന്നെ കണക്കിലെടുത്തുകൊണ്ട് ആണ് കട്ടിലുകൾ വിതരണം ചെയ്യുന്നത്. 10 ലക്ഷത്തിലധികം രൂപയാണ് ഇതിനു വേണ്ടി നഗരസഭ ഈ വർഷവും നീക്കിവെച്ചിട്ടുള്ളത്.
ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഹമ്മദ് അലി അധ്യക്ഷനായി. വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.വി. സരസ്വതി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനീഷൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രഭാവതി, കൗൺസിലർമാരായ സെവൻ സ്റ്റാർ അബ്ദുൾ റഹ്മാൻ, കുസുമ ഹെഗ്ഡെ എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി എൻ മനോജ് സ്വാഗതവും കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി എൻ.വി. ദിവാകരൻ നന്ദിയും പറഞ്ഞു.